നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽവാസം അനുഭവിക്കുന്ന കാലഘട്ടമത്രയും ആം ആദ്മി പാർട്ടി കടുത്ത പരീക്ഷണങ്ങളിലൂടെ നീങ്ങുകയാണ്. എന്നാൽ ഇപ്പോൾ അത് വലിയ തകർച്ചയിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് വ്യക്തം. ആം ആദ്മി പാർട്ടിക്ക് ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് മാത്രമല്ല, പാർട്ടി പ്രവർത്തകർ എല്ലാം തന്നെ പല രീതിയിലും പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും അവർ ആം ആദ്മി അംഗത്വം തന്നെ ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിലേക്കും എത്തുകയാണ്. എം എൽ എമാരിൽ പലരും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള തീരുമാനമെടുക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, നിരവധിയായ ആം ആദ്മി പാർട്ടി എം എൽ എമാർ ഇതിനു മുമ്പും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. അൽക്കാ ലാംബ അടക്കമുള്ള പ്രധാനപ്പെട്ട ആം ആദ്മിയുടെ നേതാക്കളെല്ലാം തന്നെ തിരികെ കോൺഗ്രസിലേക്ക് എത്തിയവരാണ്. കോൺഗ്രസിന് തിരിച്ചുവരവ് ഡൽഹിയിൽ അഭികാമ്യമാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഉറച്ച തീരുമാനം തന്നെയാണത് എന്നും ആം ആദ്മി നേതൃത്വത്തിന് ഇപ്പോഴത്തെ ഭരണപ്രതിസന്ധി അതിജീവിക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തലും കോൺഗ്രസ് നേതൃത്വം നടത്തുകയാണ്. എന്നാൽ കോൺഗ്രസുമായുള്ള സഹകരണത്തിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു രീതിയിലും അങ്കലാപ്പ് ഇല്ലതാനും. അവരുടെ പ്രധാന ശത്രു ബി ജെ പി തന്നെയാണ്. വാസ്തവത്തിൽ കെജ്രിവാളിനെ രാഷ്ട്രീയപരമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള നീക്കമാണ് സംഘപരിവാർ സംഘടനകൾ വലിയ രീതിയിൽ ദീർഘവീക്ഷണത്തോടെ നടത്തുന്നത് എന്ന് ആം ആദ്മി നേതൃത്വം പറയുന്നത് വെറുതെയല്ല. സുനിത കെജ്രിവാളിൻ്റെ നീതിക്ക് വേണ്ടി എല്ലാ രീതിയിലും കോൺഗ്രസും ഒപ്പം നിന്നതാണ്. എന്നാൽ വാസ്തവത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഉദയം തന്നെ കോൺഗ്രസിനെ പഴിചാരിക്കൊണ്ടായിരുന്നു. ഷീലാ ദീക്ഷിതിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത് പോലും. അഴിമതിയുടെ കൊടുമുടിയിലാണ് കോൺഗ്രസ് എന്ന രീതിയിൽ ആം ആദ്മിയാണ് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ കോൺഗ്രസ് പകപോക്കൽ രാഷ്ട്രീയം നടത്തുമോ എന്നുള്ള ആശങ്ക ആം ആദ്മിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴതില്ല. കാരണം ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ച കാലമത്രയും ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്തിൻ്റെ നിരയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തിയത് കോൺഗ്രസ് തന്നെയാണ്. ഇപ്പോൾ ഡൽഹിയിൽ സ്വമേധയാണ് നിരവധിയായ ആ പ്രവർത്തകർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യമായിരിക്കും മത്സരിക്കുക എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. കോൺഗ്രസ് സഖ്യത്തിൻ്റെ പേരിൽ മുപ്പതോളം സീറ്റുകളിലും ആം ആദ്മി നാൽപ്പതോളം സീറ്റുകളിലും മത്സരിക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണി ആയിരിക്കും ഡൽഹിയിൽ മത്സരിക്കുക എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം തന്നെയാണ്. അത് എല്ലാ രീതിയിലും അംഗീകരിക്കപ്പെടേണ്ടതാണ്. പഞ്ചാബിൽ സൗഹൃദ മത്സരമായിരുന്നു നടന്നതെങ്കിൽ പോലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടിയതുമില്ല.
ആം ആദ്മിയും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ വലിയ രീതിയിൽ നേട്ടം കൊയ്യാമെന്ന് ബി ജെ പി നേതൃത്വം കരുതിയെങ്കിൽ അത് തെറ്റിപ്പോയി. അതുതന്നെയാണ് ഇവിടെ ഡൽഹിയിലും. കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ എന്തെങ്കിലും ഭിന്നതയുണ്ടെങ്കിൽ അത് മുതലെടുത്തുകൊണ്ട് കോൺഗ്രസിനെ അള്ളുവെക്കാം എന്ന ബി ജെ പിയുടെ തീരുമാനം അതും വെള്ളത്തിൽ വരച്ച വരയായി മാറുകയാണ്. വാസ്തവത്തിൽ ആം ആദ്മി കോൺഗ്രസ് ബാന്ധവം ഇന്ത്യ മുന്നണിക്ക് ഇരട്ടിയിലധികം ശക്തി പകരുമെന്ന് വ്യക്തം.